ആൾ കുടുങ്ങിയിട്ടുണ്ടോ എന്ന് അറിയണ്ടേ? കാരണം ആരെങ്കിലും ഒരാൾ കുടുങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് പോലും നമുക്കറിയത്തില്ലല്ലോ.
എന്താ യുദ്ധകാല
ഉണ്ടോ?
ഇവിടുത്തെ ഈ കുടുംബം ഇവിടുന്ന് ഈ ബോഡി കൊണ്ടുപോകാൻ പോലും താല്പര്യമില്ലായിരുന്നു. അവരെ പോവാൻ അനുവദിക്കണം എന്നൊരു വാക്ക് പറയാൻ വന്നപ്പോഴത്തേക്കാണ് ഈ പോലീസ് ഇവിടെ അതിക്രമം കാണിച്ചിരിക്കുന്നത്.
അല്ല, അവിടെ പ്രശ്നം ഉണ്ടായ എന്തിനായിരുന്നു?
എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള ഒരാളാണ്. ഞങ്ങളുടെ MLAയുടെ പേര് ചാണ്ടി ഉമ്മൻ എന്നാണ്. ഇന്നലെ കേരളം കണ്ട അതിദാരുണമായൊരു സംഭവമായിരുന്നു കോട്ടയം മെഡിക്കൽ കോളേജിലെ 14-ാം വാർഡിലെ ശുചിമുറിയുടെ ഭാഗം പൊളിഞ്ഞു വീണ് ബിന്ദു എന്ന് പറയുന്ന തലയോലപ്പറമ്പ് സ്വദേശിയായ ഒരു വീട്ടമ്മ വളരെ ദാരുണമായി ആ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. അവർ മരണപ്പെടുന്നു. രാവിലെ 10:45 ഈ അപകടം സംഭവിക്കുന്നത്. ഏകദേശം ഒരു 10-20 മിനിറ്റിനുള്ളിൽ അവിടേക്ക് മന്ത്രി വീണ ജോർജ്, VN Vasavan, മുഖ്യമന്ത്രി പിണറായി വിജയനുമൊക്കെ വികസന കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനുള്ള യോഗത്തിന്റെ ഭാഗമായി കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും ഏകദേശം ഒരു 5 കിലോമീറ്റർ അപ്പുറത്ത് തെള്ളകം എന്ന് പറയുന്ന സ്ഥലത്തുണ്ടായിരുന്നു. അപകടം സംഭവിച്ചത് കേട്ട ഉടനെ മന്ത്രിമാരായിട്ടുള്ള VN വാസവനും വീണ ജോർജും സംഭവ സ്ഥലത്തെത്തുന്നു. അവിടെ എത്തിയ മുറയ്ക്ക് അവിടുത്തെ ആശുപത്രി സൂപ്രണ്ട് പറയുന്നു, നോക്കൂ, ഇവിടെ അങ്ങനെ അപകടമൊന്നുമില്ല, നിസ്സാരമായി കുറച്ചാളുകൾക്ക് മാത്രം പരിക്ക് സംഭവിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നു. തുടർന്ന് ഇത് കേട്ട മന്ത്രി, എന്നാൽ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ ആരെങ്കിലും ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കുക പോലും ചെയ്യാതെ, ആ ഉത്തരവാദിത്തം പോലും കാണിക്കാതെ മാധ്യമങ്ങളുടെ മുന്നിൽ PR വർക്കിന്റെ ഭാഗമായി, നോക്കൂ, ഞങ്ങളുടെ ആരോഗ്യ മേഖല അടിപൊളിയാണ്, ഇത് UDF കാലത്ത് തന്നെ പൊളിഞ്ഞു വീഴേണ്ട കെട്ടിടമായിരുന്നു, ഞങ്ങൾ ഇപ്പോൾ കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ച് 200 കോടിയോളം അടുത്തുള്ള ഫണ്ട് ഉപയോഗിച്ച് പുതിയ കെട്ടിടം സ്ഥാപിച്ചിട്ടുണ്ട്, അത് ഉടനെ കമ്മീഷൻ ചെയ്യാനിരിക്കുകയായിരുന്നു, ഇതെല്ലാം UDFന്റെ പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ആർക്കും നിസ്സാരമായ ചെറിയ പരിക്കുകൾ മാത്രമേ പറ്റിയിട്ടുള്ളൂ എന്ന് പറയുന്നു. മാത്രമല്ല, പച്ചക്കള്ളം പറയുന്ന മന്ത്രി വീണ പറയുന്നത് അവിടെ ഉപയോഗശൂന്യമായിരുന്നു, അത് അബാൻഡൻ ചെയ്തിരുന്ന ബ്ലോക്കായിരുന്നു, വാർഡായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സാധാരണക്കാരായ ആളുകൾ ആ 14-ാം വാർഡിലെ അവിടുത്തെ ശുചിമുറി ഉപയോഗിച്ചിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അവർക്ക് വെള്ളവും വൈദ്യുതിയും ഉൾപ്പെടെ അവിടെ ലഭ്യമായിരുന്നു എന്നുള്ളതും സത്യമാണ്. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട്, എന്നാൽ അത് പുറത്തു പറഞ്ഞാൽ അത് സിസ്റ്റത്തിന്റെ പരാജയമാണെന്നും താനൊരു കഴിവുകെട്ട മന്ത്രിയാണെന്നുമൊക്കെ മനസ്സിലാക്കുന്ന വീണ ജോർജ് അതൊക്കെ മറച്ചു വെച്ചിട്ട് കുറച്ച് പട്ടിഷോയൊക്കെ കാണിച്ചതിന് ശേഷം അവിടെ പോകുന്നു. പക്ഷേ ഈ അപകടം നടന്ന് കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ അവിടെ എത്തിയ ഞങ്ങളുടെ MLA ആയ ചാണ്ടി ഉമ്മൻ അവിടെയുള്ള മാധ്യമ പടയുടെ മുന്നിലൊന്നും വലിയ ഷോ ഓഫ് ഒന്നും കാണിക്കാതെ അവിടുത്തെ അധികാരികളുടെ ചെന്നിട്ട് പറയുന്നുണ്ട്, നോക്കൂ, നിങ്ങൾ ഈ എന്തുകൊണ്ടാണ് ഇത്രയും മിനിറ്റുകൾ കഴിഞ്ഞിട്ടും ദ്രുതഗതിയിൽ മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവന്ന് മാറ്റേണ്ടുന്ന ഈ അവശിഷ്ടങ്ങളിലൂടെ കിടക്കുന്നത്? അതിനടിയിൽ ആരെങ്കിലും ഉണ്ടാവില്ലേ? ഉണ്ടാവാനുള്ള സാധ്യതകളില്ലേ? നിങ്ങൾ അത് പരിശോധിക്കേണ്ടതല്ലേ? നിങ്ങൾക്ക് ഉറപ്പാണോ അവിടെ ആരുമില്ല എന്നുള്ള ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിനടുത്ത് പറയുന്ന മറുപടി, സാർ സമയത്തിനുള്ളിൽ 10 മിനിറ്റിനുള്ളിൽ വരുമെന്ന് പറയുമ്പോഴും അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഇത് സംഭവിക്കാനേ പാടില്ലാത്തൊരു കാര്യമായിരുന്നു, നിങ്ങൾ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചത് മാറ്റി പരിശോധിക്കേണ്ടതുണ്ട് എന്ന് ആദ്യം പറയുന്നത് ഞങ്ങളുടെ MLA ആണ്. വളരെ കൃത്യമായി അദ്ദേഹം അത് ആവശ്യപ്പെടുന്നുണ്ട്, മാധ്യമങ്ങളോട് പറയുന്നുണ്ട്, ഉദ്യോഗസ്ഥ വൃന്ദങ്ങളോടും അവിടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരോടുമൊക്കെ പറയുന്നുണ്ട്. നിങ്ങളിതാ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
ആരാ ഇതിന്റെ ആള്? ഇതെന്താ ക്ലിയർ ചെയ്യാത്തെ?
ആള് കുടുങ്ങിയിട്ടുണ്ടോ എന്ന് അറിയണ്ടേ?
കാരണം ആരെങ്കിലും ഒരാൾ കുടുങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് പോലും നമുക്കറിയത്തില്ലല്ലോ.
എന്താ യുദ്ധകാല അടിസ്ഥാനം ചെയ്യേണ്ട കാര്യമില്ലേ?
ഉണ്ടോ?
നിങ്ങൾ അങ്ങനെ നോക്കണ്ടേ, നിലപാട് കൊണ്ടോണ്ടേ?
എന്താ നീട്ടിക്കൊണ്ട് പോകുന്നത്?
ഇത് മാറ്റി ഇത് ക്രമീകരണം ചെയ്യുക. ആൾക്കാരിങ്ങനെ കൂടി നിന്നിട്ട് കാര്യമുണ്ടോ?
അല്ല, അതിന് കാരണം എന്താ ക്ലിയർ ചെയ്യാത്തതിന്റെ ഒരു
കാരണം എന്താ?
ചുമ്മാതെ ക്ലിയർ ചെയ്യാൻ പറ്റില്ല സാറ്, നോക്കിക്കേ, ചുമ്മാതെ ക്ലിയർ ചെയ്യാൻ പറ്റുമോ?
അല്ല, ആള് ഇത്
അത് കൂടുതൽ അപകടം ഉണ്ടാകാത്ത രീതിയിൽ ക്ലിയർ ചെയ്യണം. അതിനുവേണ്ടി ഫയർഫോഴ്സ് എക്യുപ്മെന്റ്സ് വിളിച്ചിട്ടുണ്ട്, അത് ചെയ്തോളൂ.
എത്ര സമയം കൊണ്ട് ഇത് നമുക്കറിയാം.
10 മിനിറ്റ്സ് വരും.
10 മിനിറ്റ്സ് അപകടം നടത്തുന്ന എത്ര നേരമായി?
ഇത്.
ഇതൊക്കെയാണോ മറുപടി? 10 മിനിറ്റ്സ് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപകടം നടത്താൻ ലോകത്തുള്ള ആൾക്കാർ മുഴുവൻ മെഡിക്കൽ കോളേജിലെത്തി. എന്നിട്ട് നിങ്ങൾ 10 മിനിറ്റ് എന്ന് പറയാ. ഇതൊക്കെ യുദ്ധകാല അടിസ്ഥാന സംവിധാനം വേണ്ടേ? ഇതാരോടാ ഈ പറയുന്നത്?
അല്ല, തീർച്ചയായിട്ടും ഇത് എത്രയും പെട്ടെന്ന് ഇതൊരു ക്ലിയർ ചെയ്യേണ്ട സാഹചര്യമാണ്.
സെയിം കേട്ടോ, നാണക്കേട്.
എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്ത് പറയുന്നു.
ക്ലിയർ നോക്കണം, ആൾക്കാർ കുടുങ്ങിയിട്ടുണ്ടോ ഇല്ലെന്ന് അറിയണ്ടേ?
നമുക്ക് എന്തായാലും അത് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമുക്ക് കാരണം ആരെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും അപകടം പറ്റുമോ എന്നൊരു സംശയം കൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്. അത് എത്രയും പെട്ടെന്ന് ചെയ്യുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്. അത് ഇവിടുത്തെ പൊതുസമൂഹത്തിന്റെ ഒരു പ്രശ്നം കൂടിയാണല്ലോ.
ഈ വീഡിയോയിൽ അദ്ദേഹം വളരെ വ്യക്തമായി അത് ആവശ്യപ്പെടുന്നത് കാണാം. ഇതുപോലെ അദ്ദേഹം ഒരുപാടിടങ്ങളിൽ സംസാരിച്ചതിൻ്റെ വീഡിയോകളുമൊക്കെ നമ്മുടെ മാധ്യമങ്ങളിൽ വന്നിരുന്നു. ഇതൊക്കെ മാധ്യമങ്ങളോട് പറയുന്ന സമയത്തും മന്ത്രി വീണയും VN വാസവനുമൊക്കെ അവിടെ വന്ന് മാധ്യമപ്പടയുടെ മുന്നിൽ PR വർക്കിൻ്റെ ഷോയുടെ ഭാഗമായി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങ് പോവുകയും ചെയ്തു. ഏകദേശം 2 മണിക്കൂറിന് ശേഷമാണ് ബിന്ദു എന്ന് പറയുന്ന സ്ത്രീയുടെ മൃതശരീരം അതിദാരുണമായി കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ലഭ്യമാകുന്നത്. തൊട്ടടുത്ത മിനിറ്റിൽ ഈ ബ്ലോക്കിൽ ഏകദേശം 70ഓളം രോഗികൾ, കിടപ്പ് രോഗികളുണ്ടായിരുന്നു. എന്തെങ്കിലും തരത്തിൽ ഇത് ഉപയോഗശൂന്യമായ കെട്ടിടമായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ അവിടെ ആൾക്കാരെ അലോ ചെയ്തിരുന്നില്ല, അങ്ങോട്ടേക്ക് ആളുകളെ വിട്ടിരുന്നില്ല എന്നൊക്കെ പറഞ്ഞത് സത്യമാകണം. അല്ലെങ്കിൽ മാധ്യമങ്ങൾ വരുമ്പോൾ ഇതിലെ യാഥാർത്ഥ്യം, ഇതിൻ്റെ പൊള്ളത്തരം മനസ്സിലാക്കും. ഈ 168 വർഷം പഴക്കമുള്ള കെട്ടിടം സർക്കാർ ഉപയോഗിക്കാൻ അനുവദിച്ചിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടി വളരെ പെട്ടെന്ന് ഈ 70ഓളം വരുന്ന രോഗികളെ അവിടുന്ന് വളരെ പെട്ടെന്ന് ആശുപത്രി അധികൃതർ മാറ്റുകയും ഇന്നലെ രാത്രിയോടുകൂടി പുതിയ ഉദ്ഘാടനം ചെയ്യാനിരുന്ന കെട്ടിടത്തിലേക്ക് മാറ്റാനുള്ള സാഹചര്യങ്ങളുമൊക്കെ ഉണ്ടാക്കുന്നു. ഈ സമയത്തും ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന ഞങ്ങളുടെ MLA കൃത്യമായി ഇടപെടുകയും ഇത് പൊള്ളത്തരമാണ്, മിനിസ്റ്റർ പറഞ്ഞത് പച്ച നുണയാണ്, ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്, ഈ കെട്ടിടത്തിലെ 70ഓളം വരുന്ന രോഗികളെ മാറ്റുന്ന കാര്യത്തിൽ അദ്ദേഹം ഇടപെട്ട് അത് തുറന്നു കാണിക്കുകയും ചെയ്തു. മന്ത്രി വീണ ജോർജിനോടൊക്കെ എന്നെ പോലുള്ളൊരു സാധാരണക്കാരിയായ കാര്യം, നമ്മളൊന്നും വലിയ പണമുള്ള ആളുകളോ അല്ലെങ്കിൽ ഒന്നുമല്ല. നോക്കൂ, ബിന്ദുവിൻ്റെ വീട്ടിലേക്ക് നോക്കൂ, പാതി തേച്ച വീടാണ്. അവരുടെ മകൾക്ക് ഗുരുതരമായൊരു ആരോഗ്യാവസ്ഥയുടെ ഭാഗമായി ചികിത്സയ്ക്കായി വന്നതാണ്. ആ സ്ത്രീ കേവലം ദിവസക്കൂലിക്ക് പണി ചെയ്തിരുന്ന ഒരു സ്ത്രീയായിരുന്നു. 2 മക്കളെ പഠിപ്പിച്ച വളർത്തിയെടുത്ത ദാരിദ്ര്യത്തിലൂടെ കടന്നു പോകുന്ന ഒരു സ്ത്രീയാണ്. കേരളത്തിൽ ഏതെങ്കിലും ഒരു ഗതിയുള്ളവൻ കേരളത്തിലെ മെഡിക്കൽ കോളേജിലേക്കും സർക്കാർ ആശുപത്രികളിലേക്കും പോവില്ല എന്നത് പറയാൻ കാരണം അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഗതികേട് കൊണ്ട് കാണാം. കാരണം ഇത്രയും കെടുകാര്യസ്ഥതയും ഇത്രയും അധികം പ്രശ്നങ്ങളും മാസങ്ങളോളം ഓപ്പറേഷനുമൊക്കെ മാറ്റി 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 വെച്ച് ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് ആളുകൾ പോകാൻ തയ്യാറാവുന്നില്ല. അങ്ങനെ ഒരു ഘട്ടത്തിൽ ആരെങ്കിലും അവിടെ പോകുന്നുണ്ട്, ഇത്രയും ലക്ഷോപലക്ഷം ജനങ്ങൾ അവിടെ പോകുന്നുണ്ടെങ്കിൽ അവരുടെ ഗതികേട് കൊണ്ടാണ്. അങ്ങനെ വരുന്ന ഗതികെട്ട ജനങ്ങളുടെ ജീവന് കൂടി അപകടമാവുന്ന തരത്തിലേക്ക് കെട്ടിടങ്ങൾ നിർമ്മിക്കുന്ന അവസ്ഥ ഉണ്ടാവുന്നുണ്ട് എങ്കിൽ അത് 10 വർഷം മുൻപുള്ള UDF സർക്കാരിന്റെ തലയ്ക്ക് മുകളിൽ കൊണ്ട് വെച്ചുകൊണ്ട് കൈ കഴുകാമെന്ന് വീണ ജോർജ് വിചാരിക്കേണ്ട. ഇന്നലെ മാധ്യമങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, 2013 എന്തുകൊണ്ട് നിങ്ങളത് പൊളിച്ചു പണിതില്ല, 60 വർഷം പഴക്കമുള്ള കെട്ടിടമാണല്ലോ എന്ന് പറഞ്ഞ സമയത്ത് ചാണ്ടി ഉമ്മൻ കൊടുക്കുന്ന ഒരു മറുപടി കൂടിയുണ്ട്. അതുകൂടി പറഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ചാണ്ടി ഉമ്മൻ പറയുന്നത് ഇങ്ങനെയാണ്: പണ്ട് അവിടെ അക്വേഷ്യ എന്ന് പറഞ്ഞ മരമുണ്ടായിരുന്നു. അക്വേഷ്യ മുറിക്കാൻ അവിടുത്തെ CPM അനുകൂലികൾ അനുവദിച്ചിരുന്നില്ല. അതിന്റെ ഭാഗമായി കെട്ടിടം പുനർനിർമ്മിക്കാനായിട്ട് അവർ അനുവദിച്ചിരുന്നില്ല. അതിനുശേഷം അതേ ആളുകൾ തന്നെ തൊട്ടടുത്ത വർഷം അധികാരത്തിലേക്ക് കയറുന്ന സമയത്ത് അവർക്ക് അക്വേഷ്യ മുറിക്കുകയും അവിടെ കെട്ടിടം പഴയതാണ്, അത് ദുരന്തമുണ്ടാകാനുള്ള സാധ്യതകളുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. നമുക്കറിയാം, ഒരുപാട് വിഷയങ്ങളിൽ വിഴിഞ്ഞത്തിനെതിരെ സമരം നടത്തുന്നു. വിഴിഞ്ഞം പോർട്ട് ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ കൊണ്ടുവന്ന വികസനമാണെന്ന് പറയുന്നു. സീ പ്ലെയിനെതിരെ ആരോപണം ഉന്നയിക്കുന്നു. തൊട്ടടുത്ത സമയത്ത് സീ പ്ലെയിനെ കൊണ്ടുവന്നതിന് ശേഷം ഇത് ഞങ്ങളാണ് കൊണ്ടുവന്നതെന്ന് പറയുന്നു. പറയാൻ അക്കൗണ്ടിൽ യാതൊരു ക്രെഡിറ്റുമില്ല, ക്രെഡിബിലിറ്റിയും ഇല്ലെങ്കിലും ഒക്കെ PR വർക്കിൻ്റെ ഭാഗമായി ഞങ്ങളാണ് ചെയ്തതെന്ന് പറഞ്ഞ് മാത്രം PR വർക്കിൻ്റെ പുറത്ത് മാത്രം വിജയിച്ചു കയറിയ രണ്ടാം പിണറായി സർക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ ജനങ്ങളെ ഇങ്ങനെ വഞ്ചിക്കരുത്. മാത്രമല്ല, പൊതുമരാമത്ത് വകുപ്പ് എന്ന് പറയുന്ന ഉത്തരവാദിത്തപ്പെട്ടൊരു വകുപ്പ്, മുഖ്യമന്ത്രിയുടെ മരുമോനായി അവിടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു വകുപ്പാണ്, അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ഈ വകുപ്പുമുള്ളത്. അപ്പോൾ PWD അടക്കമുള്ള വകുപ്പുകൾക്ക് അല്ലെങ്കിൽ PWD മന്ത്രിക്കടക്കം ഈ വിഷയത്തിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതുണ്ട്. അതിനെയൊക്കെ മറന്നു വെച്ചുകൊണ്ട്, മറച്ചു വെച്ചുകൊണ്ട് കേവലം ഒരു ആശുപത്രി സൂപ്രണ്ടിൻ്റെ തലയിലേക്ക് ഇത് കൊണ്ടിട്ടതിന് ശേഷം ഞങ്ങൾ കിഫ്ബിയുടെ പണം ഉപയോഗിച്ച് പുതിയ കെട്ടിടമുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരണ്ട. ഏതായാലും ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന ഞങ്ങളുടെ നാട്ടിലെ MLA ഈ വിഷയത്തിൽ അദ്ദേഹം എടുത്ത സ്റ്റാൻഡിനെ ഇന്നലെ ബിന്ദുവിൻ്റെ മൃതദേഹം ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് കൊണ്ടുവന്ന സമയത്ത് 25 ലക്ഷം രൂപയെങ്കിലും ബിന്ദുവിൻ്റെ കുടുംബത്തിന് കൊടുക്കണം, നിങ്ങൾ വയനാട്ടിലെ ജനങ്ങളെ പറ്റിച്ചതുപോലെ ആവരുത് എന്നൊക്കെ പറയുന്ന നിശ്ചയദാർഢ്യത്തോടു കൂടി പെരുമാറുന്ന ഞങ്ങളുടെ ചാണ്ടി oommen mla ഓർത്ത അഭിമാനമുണ്ട്. ഇങ്ങനെ ആയിരിക്കണം നേതാക്കന്മാർ. എന്തായാലും പുതുപ്പള്ളിക്കാർക്ക് തെറ്റ് സംഭവിച്ചിട്ടില്ല എന്ന് വീണ്ടും ആവർത്തിക്കുകയാണ് ഈ അവസരത്തിൽ.